ഈ വരുന്ന പതിനാറാം തീയതി എന്റെ സിനിമ റിലീസാണ്. നിങ്ങളെല്ലാവരും വരണം.
Joseph! Homely സ്റ്റാറിന്റെ സെലിബ്രേഷൻ നോക്കൂ. വർഷങ്ങൾക്ക് മുന്നേ ഗുരുവായൂർ അമ്പലത്തിന്റെ പശ്ചാത്തലത്തിൽ മലയാളം സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച നമ്മുടെ പ്രിയപ്പെട്ട താരമാണ്. ഒരുപാട് ഇന്റർവ്യൂസിലും പ്രോഗ്രാംസിലും കട്ട ഹൈപ്പ് ആൻഡ് ബിൽഡപ്പ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് രാജുവേട്ടൻ അത് കേട്ട് കേട്ട് മുഷിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വലിയ ബിൽഡപ്പ് ഇൻട്രൊഡക്ഷനിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ മലയാളികളുടെ സ്വന്തം രാജു ഏട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു Prithviraj Sukumaran. യെസ്, രാജുവേട്ടാ നമസ്കാരം. ഒരളിയൻ അങ്ങനെ ദാ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. ആടുജീവിതം സിനിമയിലൂടെ നമ്മൾ ഒരുപാട് കരയിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ എല്ലാവരെയും ചിരിപ്പിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് എത്തിയിരിക്കുകയാണല്ലേ? So what is Guruvayoorambala Nadayil for you? നമ്മൾ ഒരുപാട് അങ്ങനെ കണ്ടിട്ടുള്ള ഒരു ജോണറല്ല. രാജുവേട്ടൻ കോമഡി ചിത്രങ്ങൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അതിനെ സ്വീകരിക്കാറുണ്ട്, എൻജോയ് ചെയ്യാറുണ്ട്. അപ്പോൾ രാജുവേട്ടൻ്റെ ആ ഒരു ജോണർ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. And what's the feeling running in your mind?
നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വലിയ നന്ദി. ആ, ഗുരുവായൂരമ്പല നടയിൽ എനിക്ക് ഞാൻ പേഴ്സണലി ഞാൻ സിനിമ കാണുന്ന ഒരു ആദ്യം നടനാവുന്നതിന് മുമ്പും സംവിധായകൻ നിർമ്മാതാവാകുന്നതിനൊക്കെ മുമ്പ് ഒരു സിനിമ ആസ്വാദകനാണ്. അപ്പോൾ ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ കുറേ വർഷങ്ങളായിട്ട് ഭയങ്കരമായി മിസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു സിനിമയാണ്. ഈ ഒരുപാട് നടീനടന്മാരും രണ്ട് വലിയ കുടുംബങ്ങൾ, അവർക്കിടയിൽ നടക്കുന്നൊരു കല്യാണം, അവിടുത്തെ തെറ്റിദ്ധാരണകൾ, ഇതിൻ്റെയൊക്കെ ഇടയിൽ രണ്ട് ലേശം കിളിപോയ അളിയന്മാർ, അതിൽ ഒരു കിളിപോയ അളിയനായിട്ട് ബേസിലും മറ്റേ കിളിപോയ അളിയനായിട്ട് ഞാനും, അങ്ങനെ മൊത്തത്തിലൊരു രസമുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും കുടുംബസമേതം ഈ പതിനാറാം തീയതി സിനിമ തിയേറ്ററിൽ പോയി കാണണം. ആ, വീട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ അപ്പൂപ്പൻ അമ്മ വരെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കണ്ട് കുറച്ചൊക്കെ ചിരിച്ച് ആസ്വദിച്ച് വരാൻ കഴിയുന്നൊരു സിനിമയാണെന്ന് ആ, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ ഓക്കെ, പതിനാറാം തീയതി തിയേറ്ററിൽ കാണാം. Thank you, thank you once again. Oh okay, എല്ലാവരും കാണാം. അയ്യോ കൊച്ചു.
സോ രാജുവേട്ടൻ്റെ ഒരു ഗ്യാരണ്ടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. And of course you invited everybody to theatres on May sixteenth. അതൊരു പക്ഷേ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാമല്ലേ? ട്രെയിലറിൻ്റെ എൻഡിൽ രാജുവേട്ടൻ ഒരു ട്രെൻഡിങ് റീലിൻ്റെ ഒരു റെപ്ലിക്കയായിട്ട് കൈ ചൂണ്ടി എല്ലാവരും കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞു. സോ രാജുവേട്ടൻ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്, അതേ സ്റ്റൈലിൽ അതേപോലെ തന്നെ എല്ലാവരെയും സിനിമയ്ക്ക് കൂടെ ഒന്ന് വിളിക്കാവോ പ്ലീസ്?
ഈ വരുന്ന പതിനാറാം തീയതി എന്റെ സിനിമ റിലീസാണ്. നിങ്ങളെല്ലാവരും വരണം.
ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം അല്ലേ? Thank you so much. So അളിയൻ സ്റ്റേജിൽ തന്നെ നിൽക്കട്ടെ. കിളിപോയ മറ്റേ അളിയനെ വേദിയിലേക്ക് welcome ചെയ്യാനുള്ള ടൈം ആയിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പല നടയിൽ പാൻ ഇന്ത്യൻ സ്റ്റാർ പൃഥ്വിരാജിനോടൊപ്പം ഹോംലി സ്റ്റാർ നമ്മുടെ സ്വന്തം ബേസിൽ ജോസഫ്. ഹോംലി സ്റ്റാറിന്റെ സെലിബ്രേഷൻ നോക്കൂ.
ഒരു താരത്തിനും കിട്ടാത്തൊരു എൻട്രിയാണ് സ്റ്റേജിലേക്ക് കിട്ടിയിരിക്കുന്നത്. ഹായ് ഹോംലി സ്റ്റാർ, ഹായ് അളിയൻ, കിളിപോയ അളിയൻ. യെസ്, എന്നെ നോക്കി പഠിപ്പിക്കുകയാണോ? ബേസിലേട്ടന്റെ അഭിനയം നമുക്ക് കാണണ്ട അല്ലേ? ആളെ കണ്ടാൽ തന്നെ നമ്മൾ ചിരിക്കും. ആ ഒരു ബുള്ളറ്റ് എഞ്ചിൻ ചിരി കേട്ടാൽ തന്നെ നമ്മൾ ചിരിക്കും. ഇവിടെ എന്തോ കൗണ്ടർ വന്നു, ഞാൻ കേട്ടില്ല. ബട്ട് സ്റ്റിൽ ബേസിൽ ജോസഫ് വൻ സപ്പോർട്ടാണ്. ക്രൂ മെമ്പേഴ്സിന്റെ അടുത്ത് തന്നെ വൻ സപ്പോർട്ടാണ്. ഹോംലി സ്റ്റാറിന്റെ ഒരു വരവേൽപ്പ്, that was so brilliant. So how are you feeling?
എല്ലാവർക്കും നമസ്കാരം. ആ, ഇത് ഞാൻ കാശ് കൊടുത്ത് ചെയ്യിപ്പിച്ചതല്ല, സത്യമായിട്ടും ഓർഗാനിക്കായിട്ട് സംഭവിച്ചതാണ്. ആ, ഓ, എന്നെ സംബന്ധിച്ചിടത്തോളം ആ, രാജുവേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഒരു സിനിമ ആ, ആ, ഒരുമിച്ച് ഇങ്ങനൊരു അളിയനായിട്ട് അഭിനയിക്കാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട്. ആ, ഇതിൻ്റെ റൈറ്റർ പിന്നെ കുഞ്ഞുരാമായണം എന്ന് പറയുന്ന എൻ്റെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ചെയ്ത സിനിമയുടെ റൈറ്ററാണ് ദീപുവാണ് ഇതിൻ്റെ റൈറ്റർ. അതുപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ആ, ഗോദ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസ് ചെയ്ത ഇ ഫോർ എൻ്റർടൈൻമെൻ്റ് ആണ്. അതുപോലെ ഇതിൻ്റെ സംവിധായകൻ എന്ന് പറയുന്നത് ആ, ജയ ജയ ഹേ എന്ന് പറയുന്ന സിനിമയുടെ സം- സം- സിനിമ സംവിധാനം ചെയ്ത വിപിൻ ചേട്ടനാണ്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും കൂടെ വീണ്ടും ഇങ്ങനെ ഒരു സിനിമയിൽ ഇത്രയും വലിയ സ്റ്റാർ കാസ്റ്റിൻ്റെ കൂടെ ആ, ഏഹ്, നിഖില വിമൽ, അനശ്വര, അതുപോലെ അശ്വിൻ, സിജു, സാഫ് ബോയ്, അഖിലേട്ടൻ, അങ്ങനെ ഒരുപാട് ആഷിഖ്, ഇതുപോലെ ആ, ഒരുപാട് നല്ല ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇത്രയും വലിയ സ്കെയിലിലുള്ളൊരു സിനിമ, രാജുവേട്ടൻ പറഞ്ഞ പോലെ ആ, ഒരു ഫൺ ഫാമിലി പോപ്കോൺ എൻ്റർടൈനർ എന്ന് പറയുന്ന പോലത്തെ ഒരു സിനിമയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ എല്ലാവരും വരണം. Thank you.
Thank you so much. ട്രെയിലറിൽ ബേസിലേട്ടൻ പറയുന്നുണ്ട്, ആനന്ദേട്ടാ നിങ്ങളാണ് ഹീറോ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയിലെ യഥാർത്ഥ ഹീറോ ആരാണ്? അല്ലെങ്കിൽ കൂടുതൽ കിളി പോയ, ഏറ്റവും കിളി പോയത് ഡയറക്ടർ വിപിൻ സാറിനാണല്ലേ? എന്നാലും അളിയന്മാരിൽ ഏറ്റവും കിളി പോയ അളിയൻ അല്ലെങ്കിൽ ഒരു ഹീറോ ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ആരായിരിക്കും? ആനന്ദ് ഓർ?
അല്ല, ഇത് ആ- ഈ കൂടുതൽ കിളി ആരുടെയാണ് പോയതെന്നും ആരാണ് നായകൻ ആരാണ് വില്ലൻ എന്നുള്ളതാണ് സിനിമയുടെ കഥ. അപ്പൊ അത് ഇപ്പൊ പറയണ്ടല്ലോ.
യെസ്, അത് നമുക്ക് പതിനാറാം തീയതി കണ്ടു തന്നെ അറിയാം. സോ മൂവിങ് ഓൺ, ഇനി നമുക്ക് നമ്മുടെ താരങ്ങൾ ഹീറോയിൻ ആക്ടേഴ്സിന്റെ വേദിയിലേക്ക് welcome ചെയ്യാനുള്ള ടൈമാണ്. രാജുവേട്ടൻ തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഫിലിമിൽ ഒരു മാലാഖ, ഒരു ഡ്രീമി ഒരു സീക്വൻസിൽ മാലാഖയെ പോലെ ഇരിക്കുന്ന ഒരു ആക്ടറിനെ പ്ലേ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വിത്തിൻ സെക്കൻഡ്സ് പ്ലേസ്ഡ് ആയിട്ടുള്ള ആക്ടറാണ്. സോ അധികം ബിൽഡപ്പ് ഇല്ലാതെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിഖില വിമൽ.
Literally മാലാഖ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഏഞ്ചൽ അപ്പിയറൻസിൽ തന്നെയാണ് നിഖില എന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. യെസ്, സോ നിഖിലയുടെ മുഖം ഇപ്പോൾ ചുളിയുന്നത് കാണാം, because everybody comments you as the thug queen, അല്ലേ? യെസ്, ആ ഒരു എക്സ്പ്രഷൻ തന്നെ പിന്നെയും തഗ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഗുരുവായൂരമ്പല നടയിൽ നമ്മൾ ട്രെയിലറിലൂടെ കാണുമ്പോൾ ഒരുപാട് ഷെയ്ഡ്സ് ഉള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. സോ എൻ്റെ വൻ വിലയിരുത്തലായിരുന്നു. ആൻഡ് ഓൾസോ കമന്റ് സെക്ഷനിൽ എല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്, waiting for your performance, and how excited are you about that?
എല്ലാവർക്കും നമസ്കാരം. ആ, ഭയങ്കര ഒരുപാട് സന്തോഷത്തോടു കൂടി ചെയ്തൊരു സിനിമയാണ് ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറയുന്നത്. ആ, അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് റിലീസിന് വേണ്ടിയിട്ട്. ആ, എൻ- എൻ്റെയും അനശ്വരയുടെയും ക്യാരക്ടേഴ്സ് ഈ സിനിമയുടെ ഒരു കഥാഗതിയിൽ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ക്യാരക്ടേഴ്സാണ്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. കാരണം എങ്ങനെയായിരിക്കും ആൾക്കാരെ സ്വീകരിക്കുക. ജയ ജയഹയ്ക്ക് ശേഷം വിപിൻ ചേട്ടൻ ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ ആൾക്കാർക്ക് എന്തായാലും ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ പാർട്ടായിട്ട് ഒരു സിനിമ വരുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്ര- രാജുവേട്ടൻ്റെ കൂടെയും ബേസിലേട്ടൻ്റെ കൂടെയും ഒക്കെ എൻ്റെ ഫസ്റ്റ് അസോസിയേഷനാണ്. അപ്പം അതുകൊണ്ട് വലിയൊരു എന്താ പറയുക, നമുക്ക് എൻ- ഒരു ഭ- ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്, ഗ്രേറ്റ്ഫുള്ളാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക്. എല്ലാവരും മെയ് പതിനാറിന് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതൊരു ചെറിയ സിനിമയാണ്, ഭയങ്കര ചെറുതായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ നടക്കുന്ന പോലത്തെ ഒരു കല്യാണം, അതിൻ അതിൻ്റെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളൊരു സിനിമയാണ്. അപ്പം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക.
Thank you, thank you so much. Okay, അപ്പോൾ ഒരു നായികയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇനി നമുക്ക് കല്യാണ പെണ്ണിനെ വേദിയിലേക്ക് വിളിക്കാനുള്ള ടൈം ആയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏതൊരു സിനിമയുടെ പോസ്റ്റർ റിലീസ് ആയാലും അതിന്റെ താഴെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന കമന്റ്സ് ആണ്, ഈ കുട്ടിയില്ലാത്തൊരു സിനിമ ഉണ്ടോ മലയാളത്തിലെന്ന്. So definitely back to back success ഹിറ്റുകൾ മാത്രം നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം അനശ്വര. നല്ലൊരു കൈയടി നൽകി തന്നെ അനശ്വരയെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കല്യാണ പെണ്ണാണ്. സോ അനശ്വര, ഓക്കെ, അപ്പോൾ കല്യാണത്തിന്റെ മെയിൻ ഒരു ഫോക്കസ് കല്യാണ പെണ്ണിലും ചെക്കനിലും ആയിരിക്കും അല്ലേ? ആൻഡ് ഓഫ് കോഴ്സ് ബേസിലേട്ടൻ്റെ ആണോ? ബേസിൽ ജയ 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 ഹേയിൽ നമുക്കറിയാം വൺ ട്വിസ്റ്റ് ഒക്കെ കിട്ടി കുറേ ഇടിയൊക്കെ മേടിച്ചിട്ടുള്ള പാവമാണ്. അപ്പോൾ ഈ ഒരു സിനിമയിൽ എങ്ങനെയായിരിക്കും, how will, കഥ പറയാൻ നമുക്ക് പറ്റില്ല, പക്ഷെ still how was your combo with ബേസിലേട്ടൻ and എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇൻട്രോ കുറച്ച് കൂടിപ്പോയി, അത്രയൊന്നും ഇൻട്രോ ആവശ്യം എനിക്കില്ലായിരുന്നു. അപ്പം ആ- ആദ്യം തന്നെ thank you all വന്നതിന്. ആ, നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഗുരുവായൂരമ്പലനട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. നമുക്കിപ്പം പതിനാറാം തീയതി സിനിമ റിലീസാണ്. എനിക്ക് പേഴ്സണലി, നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് പതിനാറിനൊരു കല്യാണം നടക്കുന്നൊരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, അതിന് നമ്മുടെ ഒരു ഹൽദി കഴിഞ്ഞ് ഒരു ബാച്ചിലേഴ്സ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് പതിനാറിന് ഫൈനലി സിനിമ റിലീസാവാണ്. ഒരു കല്യാണം നടക്കുന്നൊരു ഫീലാണ് എനിക്ക് വരുന്നത്. പിന്നെ ബേസിലേട്ടനാണ് കല്യാണ ചെക്കൻ മെയിൻലി പറഞ്ഞ ഒരു അളിയനും അളിയനും തമ്മിലൊരു ബ്രൊമാൻസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന അ- അങ്ങനെ കടന്നു പോകുന്നൊരു സിനിമയാണ്. അതിനകത്ത് ഈ കല്യാണ പെണ്ണിൻ്റെ റോള്, അതേപോലെ ഒരളിയൻ്റെ അനന്ത് അനന്തേട്ടനും രാജുവേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ സിസ്റ്ററായിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ചെയ്തതിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭയങ്കര ലൗഡായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിലത്തെ അഞ്ജലി എന്നുള്ളത്. ഭയങ്കര നമുക്കിപ്പം തിയേറ്ററിൽ പോയി സിനിമയുടെ ട്രീറ്റ്മെൻറ്റും അങ്ങനെയാണ്. ഇപ്പം തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കൊ- ഒരു പോപ്കോണൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരുന്ന ലോജിക്കൊക്കെ മാറ്റി വെച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. സോ പതിനാറാം തീയതി അതെല്ലാവരും തിയേറ്ററിൽ കണ്ട് ആ, അത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Yes, so congratulations and all the best as well. So നമ്മുടെ നാല് താരങ്ങളും സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. അടുത്തതായി വേദിയിലേക്ക് സിനിമയുടെ സംവിധായകനെ തന്നെയാണ് സ്വാഗതം ചെയ്യേണ്ടത്. നമ്മൾ തുടക്കം മുതൽ പറഞ്ഞിരുന്നു, ജയ ജയ ഹേ ചിത്രത്തിന് ശേഷം സംവിധാനം പറയാനുള്ളത്.
ആ, എനിക്ക് ആദ്യം പറയാനുള്ളത്, എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്ന് മെയ് പന്ത്രണ്ടാണ്. ഇന്നാണ് നമ്മൾ ഗുരുവായൂരമ്പലയുടെ ഷൂട്ട് തുടങ്ങിയിട്ട് ഒരു വർഷമായത്. അത് നമ്മൾ ഡിസ്കസ് പറഞ്ഞതാണ്. അപ്പം ആ, ഏതാണ്ട് ഇതേ ദിവസം തന്നെ റിലീസ് ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഓർമ്മ വേണം അന്നേ. ആ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഞാൻ ഇതുവരെ ചെയ്ത മൂന്ന് സിനിമകൾ പോലെ തന്നെയാണ് ഇതും. ഈ തൊട്ടുമുമ്പുള്ള സിനിമയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ്. ആ, ഒരു പുതിയ ജോണർ അല്ലെങ്കിൽ ഒരു പുതിയ സബ്ജക്റ്റ് ട്രൈ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഇത്രയും വലിയ ഒരു താരനിര, ഒരു വലിയ പ്രൊഡക്ഷൻ ഹൗസ് ഇ ഫോർ, പിന്നെ Prithviraj പ്രൊഡക്ഷൻസ്. അപ്പം ഇതിൻ്റെ എല്ലാവരും സപ്പോർട്ടുണ്ടായിരുന്നു. വളരെ, ആ, എന്താ പറയുക, വളരെ എൻജോയ് ചെയ്ത് ചെയ്ത സിനിമകളിലൊന്നാണ്. അപ്പം ഇത് നിങ്ങളെപ്പുറം ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കുറച്ച് രസകരമായ മുഹൂർത്തങ്ങളുള്ള ഒരു നല്ല സിനിമയാണ്. എന്തായാലും തിയേറ്ററിൽ കാണാം. നമസ്കാരം. Thank you.
Thank you, thank you very much, sir. So moving on, അടുത്തതായി ചിത്രത്തിന്റെ റൈറ്ററിനെയാണ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ബേസിലേട്ടൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ഈ കുഞ്ഞു രാമായണ.